പീസ് വാലി ഫൗണ്ടേഷന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ചാണ് ഫഹദ് ഫാസിൽ ആ സത്യം തുറന്നു പറഞ്ഞത്. തന്നെയും എ ഡി എച്ച് ഡി രോഗം ബാധിച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് അത് തിരിച്ചറിഞ്ഞത്. ചെറുപ്പത്തിലായിരുന്നെങ്കിൽ അത് ഭേദമാക്കാമായിരുന്നു. ഇനിയൊരിക്കലും സാധ്യമല്ല. എന്തിലും എടുത്തു ചാടാൻ തോന്നിക്കുന്ന ഒരു പ്രാകൃതമാണ് ഈ അവസ്ഥ. ഫഹദിന്റെ ഈ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ സിനിമാ ലോകവും ആരാധകരും ഞെട്ടി. തന്റെ കരിയറിലെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് ഫഹദ് ഫാസിൽ മുന്നോട്ട് പോകുന്നത്. ആവേശം പോലെയുള്ള സിനിമകൾ വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഫഹദിന്റെ ഈ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ആലപ്പുഴയിലെ വസതിയിലേക്ക് ഓടിയെത്തി. ഫഹദ് ഫാസിലും ഫാസിലുമായുള്ള മോഹൻലാലിന്റെ ബന്ധം വളരെ വലുതാണ്. തന്നെ മലയാള സിനിമയിലേക്ക് ആദ്യമായി പരിചയപ്പെടുത്തിയ സംവിധായകനാണ് പാച്ചിക്ക. പാച്ചിക്കയുടെ മകന്റെ ഈ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ സാക്ഷാൽ ലാലേട്ടൻ ഞെട്ടിപ്പോയി. എന്തുണ്ടെങ്കിലും ഞാൻ കൂടെയുണ്ടാകും. വാപ്പച്ചിയില്ലായിരുന്നെങ്കിൽ ഞാൻ മലയാള സിനിമയിൽ ഉണ്ടാകുമായിരുന്നില്ല. മോഹൻലാൽ ഫഹദിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്. തന്റെ മകൻ അപ്പുവിനെ പോലെ തന്നെയാണ് ഫഹദും. മോഹൻലാൽ പറഞ്ഞത് ഇങ്ങനെ.